ഇത് നമ്മുടെ കരവാളൂരെ ഡോക്ടറിന്റെ ഞാൻ ഇരുപത്തി ഒമ്പതിനായിരം രൂപ കൊണ്ട് കൊടുത്തേ ഉള്ളൂ. പൊളിച്ചേന് കൊണ്ട് കൊടുത്തിട്ട് ഞാൻ വന്നതേ ഉള്ളൂ. അഞ്ചതേ
കിട്ടിയെന്ന് പറയുന്നത് പറയുന്ന വ്യക്തിയോട് ചോദിക്കണം.
ആ ആ ആ
ഏഹ് എവിടുന്ന് എങ്ങനെയെന്ന് ചോദിക്കണം. അങ്ങോട്ട് വേണ്ടേ ഏതാ എവിടുന്ന് കിട്ടി, എപ്പം കിട്ടി?
ആന്നാ ആ ആ ഓക്കെ.
ഒന്നും അറിഞ്ഞില്ല.
ആണോ? ഇതാണ് അഭിലാഷിന്റെ വീടല്ലയോ ഇപ്പൊ താമസിക്കുന്നത്?
അഭിലാഷിന്റെ ഇപ്പൊ താമസിക്കുന്നത്.
ആ, അതിന് മുമ്പ് ലോട്ടറി അടിച്ചെന്ന് പറഞ്ഞ വിവാദം ഉണ്ടായിരുന്നു.
അത് ലോട്ടറി, അത് ഗൾഫിൽ നിന്ന് ഇപ്പൊ വിളിക്കുന്നത്.
ലോട്ടറി അടിച്ചെന്ന് പറഞ്ഞു.
കാര്യം എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, കൂടുതൽ സംസാരിക്കാൻ ഞാൻ എന്താന്ന് വെച്ചിരുന്നാൽ എന്റെ മോനോ ഇതെന്റെ ആങ്ങളെയാ, എന്റെ ആങ്ങളെയോ ഞാനോ ഈ വീട് പൊളിക്കുന്ന സമയത്ത് അവർ അവിടെ ഇറങ്ങിയിട്ടുണ്ടെന്ന് നിങ്ങൾ ഈ വന്ന ജോലിക്കാരോട് ചോദിച്ചു നോക്കിക്കോണം.
ആ ആ പറഞ്ഞു. ആ ആ ഹാ ഹാ ആ ആ ആ ആ നമസ്കാരം, ന്യൂസ് ഫോർക്കിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വലിയ വിചിത്രമായ ഒരു വാർത്തയാണ് നിങ്ങൾക്ക് മുമ്പിൽ ഇന്ന് കൊണ്ടുവരുന്നത്. അഞ്ച് കിലോ സ്വർണം നിധി കിട്ടി. കിഴക്കൻ മലയോര മേഖലയിൽ ഇന്ന് വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ് നിങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവരാൻ പോകുന്നത്. ഏതായാലും വെഞ്ചേമ്പ് സ്വദേശി കുഞ്ചാണ്ടിമുക്കുകാരനായ അഭിലാഷിനാണ് അഞ്ച് കിലോ സ്വർണം പഴയ വീട് പൊളിച്ചപ്പോൾ കിട്ടിയത് എന്നുള്ള വാർത്തയാണ് ഇന്നിപ്പം വിവാദമായിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും അതിന്റെ സത്യാവസ്ഥ അറിയുവാൻ വേണ്ടി നമുക്ക് ആ സ്ഥലത്ത് വരെ ഒന്ന് പോയി നോക്കാം. ആ ആ ആ ആ
കിട്ടിയെന്ന് പറയുന്നത് പറയുന്ന വ്യക്തിയോട് ചോദിക്കണം. ഏഹ് എവിടുന്ന് എങ്ങനെയെന്ന് ചോദിക്കണം. അങ്ങോട്ട് വേണ്ടേ ഏതാ എവിടുന്ന് കിട്ടി, എപ്പം കിട്ടി, അത്രയേ ഉള്ളൂ.
ആന്നാ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അല്ലാതെ ആരും എന്തെങ്കിലും പറയുന്ന കേട്ട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
അണ്ണന്റെ പേരെന്തുവാ?
എന്റെ പേര് അജയകുമാർ എന്നാണ്.
അജയകുമാർ. ഓക്കെ ഓക്കെ ഓക്കെ.
ഞാൻ എടവണ്ണുകാരനാണ്. ഇപ്പൊ ഞാൻ എന്റെ മരുമകന്റെ വീട് ഇന്ന് കാണാൻ എന്ന് വെച്ചാൽ ഈ പേരെ പഴയ പേര്
കുഞ്ഞുങ്ങൾക്ക് അഞ്ചാറ് റംബൂട്ടാൻ കിട്ടി, അതും കൊണ്ട് വന്നതാ.
ആ ഹാ എന്താ ചേച്ചി?
എന്റെ പൊന്നു
അല്ല ചേച്ചി പറയാ, എന്തോ എന്തോ പറയാനുള്ള പറഞ്ഞു, എന്തോ സംഭവം?
കുഞ്ഞുങ്ങൾക്ക് രണ്ട് റംബൂട്ടാനും കൊണ്ട് വന്നതാ ഞങ്ങള്.
ആ ഹാ ഹാ ആണോ?
ഞങ്ങളിതൊന്നും അറിഞ്ഞില്ല.
ഇതാണ് അഭിലാഷിന്റെ വീടല്ലയോ ഇപ്പൊ താമസിക്കുന്നത്?
അഭിലാഷിന്റെ ഇപ്പൊ താമസിക്കുന്നത്.
ആ ഓ ഓ ഓ
കുടുംബ വീട് അവിടെ.
ഇപ്പൊ വീട് അവിടെ.
ഇത് വീട് ഞങ്ങളുടെ മാമന്റെ വീട്. ഞങ്ങളിവിടെ ഇപ്പൊ ഇത് മെയിൻ ശ്രദ്ധിക്കുക.
ആ ഹാ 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 അഭിലാഷ് ഇപ്പഴും ഇവിടെ വന്ന് താമസിക്കുന്നേ ഉള്ളൂ?
ഇവിടെ വിര വെക്കണം ചൊല്ലിയിരുന്നതാ.
ഇവിടെ വന്ന് ഈ വീട്ടിലാ താമസിക്കുന്നത് അല്ലേ അമ്മേ? ഇപ്പം അമ്മയല്ലയോ?
അവരുടെ അമ്മയാണോ?
അഭിലാഷിന്റെ അമ്മയല്ലയോ? അങ്ങനെ സ്വർണം കിട്ടിയെന്ന് പറഞ്ഞൊക്കെ പറഞ്ഞു ആൾക്കാർ.
ഒരു കാര്യം എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, കൂടുതൽ സംസാരിക്കാൻ ഞാൻ എന്താന്ന് വെച്ചിരുന്നാൽ എന്റെ മോനോ ഇതെന്റെ ആങ്ങളെയാ, എന്റെ ആങ്ങളെയോ ഞാനോ ഈ വീട് പൊളിക്കുന്ന സമയത്ത് അവർ അവിടെ ഇറങ്ങിയിട്ടുണ്ടെന്ന് നിങ്ങൾ ഈ വന്ന ജോലിക്കാരോട് ചോദിച്ചു നോക്കിക്കോണം.
ആ ആ പറഞ്ഞു. ആ ആ ഹാ ഹാ ആ ആ ആ ആ ഹാ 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 ആ ആണാണ്.
ഇവിടെ ഇത് പൊളിക്കാൻ വന്നേ ജോലിക്കാരോട് ചോദിച്ചു നോക്കിക്കോണം.
ഒന്ന്
ഈ അവൻ തടവാൻ പോയി, അവ അവന്റെ ജോലിക്ക് നോക്കി അവന് അങ്ങ് പോവും.
ആ ആ
യവൻ അക്കരെ വീട്ടിൽ ജോലിക്കാരുണ്ടായോണ്ട് അവിടെ
കുടുംബ വീട്.
ആ ഹാ ഹാ ആ കുടുംബ വീട്ടില്
കുടുംബ വീട്ടില്. ഞാനാണെങ്കിൽ എനിക്ക് കാലും കടയും വയ്യാത്ത ഞാൻ അവിടെ ഇറങ്ങാറില്ല. ഇച്ചിരി എച്ചിലും പറ്റും കൊണ്ട് കളയാനുണ്ട്. എന്റെ ആങ്ങള വരുമ്പോഴോ എന്റെ മരുമോള് വരുമ്പോഴോ രാത്രിയിൽ അത് കൊണ്ട് കളയുന്നത്.
വെറുതെ അങ്ങ് പറയൂ ആൾക്കാർ സ്വർണം കിട്ടി കിട്ടിന്ന്.
ഞങ്ങൾക്ക് ഇതൊന്നും ഞങ്ങ അല്ല. അവളെ വിളിച്ചിട്ട് അവള ആരാ പറഞ്ഞെന്ന് വെച്ചാൽ നിങ്ങളോട് പറഞ്ഞെന്ന് വെച്ചിരുന്നാൽ അവരോട് അവരെ വരുത്തുക, അവരോട് ചോദിക്കുക.
എന്റെ ഒരു ഇതുണ്ടല്ലോ, ഓണറുണ്ടല്ലോ.
ഞങ്ങൾ ഇതിനകത്ത് ഇറങ്ങി അത് ഇറങ്ങിയിട്ടില്ലെന്ന് നമ്മൾ പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസമാവത്തില്ലല്ലോ.
ആന്നാന്നാണ് ആന്നാ.
അതിനെ ഒരു കാര്യം ചെയ്യ, ഇവിടെ പൊളിച്ച വീട്ടുകാരെ അവരോട് ചോദിക്കണം, അവരോട്.
ആ ആ അവരോട് ചോദിക്കണം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇത്രയേ ഉള്ളൂ കാര്യം.
ഓക്കെ അമ്മ,
ആ.
അണ്ണാ, ഈ പിന്നെ സംഭവം ഈ അഞ്ച് കിലോ സ്വർണ്ണം കിട്ടിയെന്ന് പറഞ്ഞ സംഭവത്തെ കുറിച്ച് അണ്ണൻ എന്താ പറയുന്നത്? അണ്ണനല്ലേ ഇത് വീട് എടുക്കുന്നത്?
ഈ ഈ വീട് വാങ്ങിച്ചത് ഞാനാണ്.
ഓക്കെ.
പൊളിക്കാൻ വെച്ചാൽ വീട് ഒരു ശോചനാവസ്ഥയായ ഒരു വീടായിരുന്നു.
ആ
അത് എന്ന് വെച്ചാൽ പലരും എനിക്ക് വാടകയ്ക്ക് ചോദിച്ചു, പക്ഷെ അത് കൊടുക്കാൻ പറ്റുന്ന.
ചേട്ടൻ വർക്ക് ചെയ്യുന്നത് Dubai ഇലാണ്.
ഞാൻ Dubai ഇൽ വർക്ക് ചെയ്യുന്നത്.
Dubai എത്ര വർഷം കൊണ്ടുണ്ട്?
ഞാൻ പതിനെട്ട് വർഷം കൊണ്ടുണ്ട്.
പതിനെട്ട് വർഷം കൊണ്ടുണ്ട്.
പതിനെട്ട് പത്തൊമ്പത് വർഷമാണ് ഞാൻ സ്കൂളിൽ വർക്ക് ചെയ്യുന്നത്.
അവിടെ എന്തോ ജോലി ചെയ്യുന്നു? സ്കൂളിൽ വർക്ക് ചെയ്യുന്നു. ഇപ്പൊ ഇവിടെ ഇത് ഈ വാങ്ങിയിട്ട് എത്ര നാളായി ഇപ്പം ചേട്ടൻ
സ്കൂളിൽ ഇത് ഞാൻ കഴിഞ്ഞ ലീവിന് വന്നപ്പോൾ അഡ്വാൻസ് കൊടുത്ത് ഇപ്പൊ ഈ ഏഴാം തീയതി എഴുത്തായിരുന്നു.
കൊടുത്തു? ഇപ്പൊ താമസിക്കുന്നത് ഇവിടെ ഈ ഷെഡിലല്ലേ?
ഈ ഷെഡിലാണ് താമസിക്കുന്നത്.
ബാക്കി വേറെ വീടുകളൊക്കെ എവിടെയെങ്കിലും മേടിച്ചിട്ടുണ്ടോ ചേട്ടൻ?
ഈ എന്റെ ഒരു എന്റെ കുടുംബമുണ്ട്.
ഈ അടുത്ത സമയത്ത് കുറച്ച് പൈസയൊക്കെ മുടക്കി മേടിച്ചാ
അല്ല, എന്റെ കുടുംബം ഇരുന്നൂറ് വർഷം പഴക്കമുള്ള വീട് പൊളിച്ചിട്ട് എനിക്കൊന്നും കിട്ടിയില്ല.
കിട്ടിയില്ല.
ഇരുന്നൂറ് വർഷത്തിന് പുറത്ത് പഴക്കമുള്ള എന്റെ എന്റെ സ്വന്തം കുടുംബം
ഓക്കെ ഓക്കെ. ഇത് കൊടുത്തതേ യഥാർത്ഥത്തിൽ ഇത് ഇപ്പം നമ്മൾ കൊടുത്തേക്കുന്നത് ഈ വീട് മേടിച്ചിട്ട് ചേട്ടൻ പൊളിക്കാൻ കൊടുത്തത് വേറെ എവിടെയുള്ള പട്ടിക
കൊട്ടാരക്കലുള്ള കക്ഷിയാണ്. എനിക്ക് അവരെ അറിയത്തില്ല.
ആരാ കൊടുത്തത്?
അത് എന്റെ ഒരു ഫ്രണ്ട്സ് ഉണ്ട്.
അല്ല, അവരുടെ നമ്പർ വല്ലതും?
ആ പുള്ളി ഡോക്ടറാണ്, കരുവാള ക്ലിനിക്ക് നടത്തുന്നതാണ്.
ഓ, പുള്ളിയാ പൊളിച്ചത്.
പുള്ളി അല്ല, പുള്ളി അല്ല, പുള്ളിയുടെ എന്റെ ഫ്രണ്ട്സാണ് ആ ഡോക്ടർ.
പുള്ളി വേറെ ആൾക്ക് കൊടുത്തു. ആ ആ
ഡോക്ടർ അന്നേരം ഞാൻ പറഞ്ഞു പൊളിക്കാൻ ഒരുപാട് പേര് നോക്കിയതായിരുന്നു.
ഓഹോ.
അന്നേരം ഇതിനകത്ത് ഒന്നും ഇല്ലാത്തതുകൊണ്ട് എങ്ങനെ ഈ അവർ പൊളിക്കുന്നവർക്ക് ജനലും ലാഭമില്ലാത്തതുകൊണ്ട് അവർ തിരിച്ചുപോയി.
ആ ഒന്നും ലാഭമില്ലാത്തതുകൊണ്ട്. ആ ഹാ ഇത് ഇന്നലെ പൊളിച്ച് മാറ്റിയ ഇവിടെ കംപ്ലീറ്റ് കംപ്ലീറ്റ് മാറ്റി പൊളിച്ച് മാറ്റി.
തിരിച്ചു പോയിട്ട് അവർക്ക് വേണ്ടെന്ന് പറഞ്ഞു. ആ ഇന്നലെ പൊളിച്ചു മാറ്റി. രണ്ടു ദിവസം കൊണ്ട് അവർ പൊളിച്ചത്. പൊളിക്കുന്ന സമയത്ത് നമ്മളില്ല, ഞാൻ രാവിലെ അങ്ങ് പോകും.
ചേട്ടൻ ഇതിനു മുമ്പ് ലോട്ടറി അടിച്ചും പറഞ്ഞ വിവാദം ഉണ്ടായിട്ടുണ്ടല്ലേ?
അത് ലോട്ടറി, അത് ഗൾഫിൽ നിന്നാണ് ഇപ്പൊ വിളിക്കുന്നത് ലോട്ടറി.
അടിച്ച് വിളി ലോട്ടറി അടിച്ചും പറഞ്ഞു. അപ്പൊ മൊത്തത്തിൽ ചേട്ടൻ എന്തെങ്കിലും മാനസികമായ പ്രശ്നമുണ്ടോ, വിഷമമുണ്ടോ ഇത് ഈ സംഭവം അറിഞ്ഞു കഴിഞ്ഞാൽ?
അല്ലെ, അതിന് തീർച്ചയായിട്ടും ഇനിയിപ്പോ ആൾക്കാർ ശല്യത്തിന് വരത്തില്ലേ?
പോലീസൊക്കെ വിളിച്ചായിരുന്നോ?
അല്ല, പോലീസൊന്നും വിളിച്ചില്ല.
ഇല്ല. ആ
അല്ല, ഇത് എന്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പൊളിക്കാൻ വന്ന ഒരു താറ് പുതിയ രജിസ്റ്റർ ഉണ്ടെങ്കിൽ അതായിരുന്നു.
ഓഹോ ഹോ.
അന്നേരം എന്റെ വൈഫ് അവിടെ നിന്നോണ്ട് ഫോട്ടോ എടുത്ത് സ്റ്റാറ്റസ് ഇട്ട് ആ താറിന്റെ.
ആ സാറ് ആ കണ്ടായിരുന്നു.
അന്നേരം എന്റെ കൂട്ടുകാരെ വിളിച്ച്, ഇപ്പൊ ഞങ്ങൾ നിങ്ങൾ വന്നപ്പോൾ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഗൾഫിൽ നിന്ന് എന്റെ കൂട്ടുകാർ വിളിച്ചോണ്ടിരിക്കാം, താറിന്റെ നിന്റെ ചെലവ് എപ്പോഴാണ് നടത്തുന്നത്, ഞാൻ പറഞ്ഞ Nidhi കിട്ടിയെന്ന് പറയുന്നത് ഇപ്പൊ ചാനലുകാരൊക്കെ വരും എന്ന് പറഞ്ഞ് കോമഡി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നിങ്ങളുടെ വരവ്.
ഓക്കെ ഓക്കെ. ഇപ്പൊ ഈ നിധിയുടെ നിധിയുടെ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് Nidhi കൊണ്ട് ഇനി നിങ്ങൾക്ക് അത് വലിയ ബുദ്ധിമുട്ടാവത്തില്ല ഇനി ആൾക്കാരിങ്ങനെ വരുമ്പോ?
തീർച്ചയായിട്ടും ഇതല്ല, ഇതിന് നിജ ഇതിന്റെ ഇതിന്റെ നിജസ്ഥിതി നിങ്ങൾ വെളിപ്പെടുത്തണം.
ആ അപ്പൊ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്? എനിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ പ്രേക്ഷകരോട്? ആ തീർച്ചയായിട്ടും. അപ്പം ചേട്ടൻ പറയേണ്ടത് പ്രേക്ഷകരോട് പറയേണ്ടത് എന്താ?
ഏഹ് അല്ലെങ്കിൽ ആ അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ അഞ്ചര കിലോ Nidhi കിട്ടിയെങ്കിൽ ഷെഡിയാ കിടക്കത്തില്ലല്ലോ.
നിങ്ങൾക്ക് വല്ല Nidhi കിട്ടിയിട്ടുണ്ടോ? കിടക്കത്തില്ല. തീർച്ചയായിട്ടും കണ്ട് നമ്മളെ
ഇതിപ്പോ ഞാൻ പിന്നെ കൊറോണ സമയത്ത് ക്വാറന്റൈൻ ഇരിക്കാൻ വേണ്ടി അന്ന് നമ്മൾ പണിഞ്ഞതാണ്.
ഓഹോ ഹോ ഹോ
വരുമ്പം ഗൾഫിൽ നിന്ന് വന്ന സമയത്ത് ഇരിക്കാൻ വേണ്ടി പണിഞ്ഞതാ.
പണിയതാ. ആ ഇവിടെ താമസിക്കുക,
ഇപ്പൊ ഞങ്ങൾ ഫാമിലിയായിട്ട് ഇവിടാണ്. ഇപ്പൊ എന്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ വീട് ഇപ്പൊ പുതിയ പുതിയ ഇപ്പൊ പുതുക്കി പണിയുന്നുണ്ട്.
പൂർത്തീകരിച്ചോണ്ടിരിക്കുന്നുള്ളൂ. ഓ
എന്റെ ഒരു വീട് പണിഞ്ഞതാണ്.
ഓ
അതിനകത്ത് കുറച്ച് ഇത് വേണമായിരുന്നു. അതിന് അത് വെച്ചുകൊണ്ട് അന്നേരം എനിക്ക് ഇപ്പൊ എന്റെ ഫ്രണ്ട്സ് പറയുന്നത്, നീ ഇപ്പം വസ്തു ഇത് പത്ത് മുപ്പത് ലക്ഷം രൂപ വാങ്ങിച്ചേന്, അത് കഴിഞ്ഞിട്ട് ഇപ്പം നീ വീട് പണിയുമ്പം Nidhi കിട്ടാതെ പറ്റത്തില്ലല്ലോ എന്നാണ്.
ഓ എന്നാ എന്നാ അപ്പൊ ശുദ്ധമായ ആരോപണമാണ് നിങ്ങളെ കുറിച്ച് പറഞ്ഞിരിക്കുന്നില്ലേ? അപ്പൊ തീർച്ചയായിട്ടും
നമ്മുടെ ജനങ്ങളല്ലേ, ആൾക്കാർക്ക് എന്തും പറയാമല്ലോ.
പ്രേക്ഷകരോട് പറയാൻ കിട്ടിയിട്ടില്ലെന്ന് പറയാൻ ഉണ്ടോ?
തീർച്ചയായിട്ടും. അല്ല, കിട്ടിയ അല്ല അല്ല കിട്ടിയെങ്കിൽ ഞാൻ ഗൾഫിൽ പോകേണ്ട കാര്യമില്ലല്ലോ.
ആ കിട്ടിയിട്ടേ ഇല്ല, നമ്മൾ അറിഞ്ഞിട്ട് പോലുമില്ല.
ഞാൻ ഇപ്പം ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടാ തിരിച്ചു വന്നത്.
ഉറപ്പായിട്ടും ഉറപ്പ്.
അന്നേരം എന്റെ കൂട്ടുകാർ പറഞ്ഞ് ലീവ് ശലം നീട്ടിക്കോളാൻ പറഞ്ഞ്.
അപ്പൊ ഇതാണ് സംഭവം സുഹൃത്തുക്കളെ. ഇതാണ് ഈ ഒരു സ്ഥലത്താണ് വന്നത്. ഈ ഒരു സ്ഥലത്താണ് ഈ നിധി കിട്ടിയെന്ന് പറഞ്ഞ് വീട് നിന്നത്. ഇവിടെ വെച്ചാണ് അഭിലാഷന്റെ വീട് നിധി കിട്ടിയെന്ന് പറഞ്ഞ് ആൾക്കാർ ആരോപണം പറയുന്നത്. യഥാർത്ഥത്തിൽ ഇത് സത്യത്തിൽ Police അധികാരികളും മറ്റുള്ളവരൊക്കെ ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനെ സംഭവം നടന്നിട്ടില്ല എന്നാണ് അവരെ നിന്ന് നേരിട്ട് മനസ്സിലാക്കുന്നത്. അവരുടെ അമ്മയും അതുപോലെ തന്നെ അവരുടെ നാട്ടുകാരും അതുപോലെ അവരുടെ സഹോദരങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ ഏതായാലും ഇങ്ങനെയുള്ള ആരോപണങ്ങൾ, ഒരാൾ ചെറിയതായിട്ടൊരു വീടും വസ്തുവൊക്കെ വാങ്ങുന്നു എന്നതുകൊണ്ട് അത്യാവശ്യം സമ്പത്തൊക്കെ ഉണ്ടാക്കി കുറച്ച് വരുന്നതുകൊണ്ട് അദ്ദേഹത്തിനെതിരെ ആരോപണം പറയുന്നു എന്നാണ് പറയുന്നത്.
ഇവര് അവരെ അതിനായിട്ട്.
ഏതായാലും ഇതിന്റെ നിജസ്ഥിതി എന്തായാലും നിങ്ങൾ പ്രേക്ഷകർ വിലയിരുത്തുക. അപ്പം അഭിലാഷണം പറയുന്നത് ഉറപ്പായിട്ടും ഇത് ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. ഓക്കെ.